നമസ്തേ, നമശിവായ. ഞാൻ കൃഷ്ണദാസ് ചാത്തൻമഠം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. കാരണം ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, സ്വാമി നമ്മുടെ കഷ്ടതകളും ദുരിതങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് വിഷ്ണുമായ ചാത്തനെ ആരാധിച്ചാൽ പോരെ, എനിക്കൊരാൾ വിഷ്ണുമായ ചാത്തൻ്റെ മൂലമന്ത്രമാണെന്ന് പറഞ്ഞ് ഒരു മന്ത്രം തന്നിട്ട് ഞാൻ നിത്യേന ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും എനിക്ക് ദുരിതങ്ങളാ എന്ന് പറയുന്നുണ്ട്. ആ ഒരു ചിന്തയാണ് തെറ്റ്. നമ്മൾക്ക് ഒരു മൂർത്തിയെ, ഇപ്പൊ വിഷ്ണുമായ ചാത്തനല്ല, ഏത് മൂർത്തിയെ വേണമെങ്കിലും നിങ്ങൾക്ക് ആരാധിക്കാം. പക്ഷെ ആ വിളിക്കുന്ന വിളി സത്യസന്ധമായി നമ്മുടെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം ഉണ്ടാവും. പിന്നെ വിഷ്ണുമായ ആരാധിച്ചതുകൊണ്ട് നമുക്ക് കഷ്ടപ്പാടുണ്ടാവില്ല എന്നോ ദുരിതങ്ങൾ ഉണ്ടാവില്ല എന്നോ സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ശരാശരി ഒരു മനുഷ്യന് വേണ്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും സന്തോഷവും ഒക്കെ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ ആരാധിച്ചാലുണ്ടാവും. പക്ഷേ നമുക്ക് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോൾ തളർന്നു പോവാതിരിക്കാൻ ഒരു താങ്ങായി ചാത്തൻ സ്വാമി കൂടെ ഉണ്ടാവും. ഭക്തന്റെ മനസ്സ് വേദനിച്ചാൽ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ചാത്തൻ കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും എനിക്ക് കഷ്ടപ്പാടുകൾ ദുരിതങ്ങളൊക്കെ ഉണ്ട്. പുറത്തുനിന്ന് കാണുന്ന കാഴ്ചപ്പാടുള്ളവർക്ക് ചോദിക്കുന്നത്, നിനക്കിപ്പോൾ ചാത്തൻ സേവയല്ലേ, നിനക്ക് വേറൊരു പണിയും വേണം, നിനക്ക് എന്തിൻ്റെ ബുദ്ധിമുട്ടാ? അല്ല, ബുദ്ധിമുട്ടെല്ലാവർക്കും ഉണ്ടാവും. ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനുള്ള ആത്മബലം നമുക്കുണ്ടാവത്തിക്ക് തരും. പല രീതിയിലായിട്ട് നമുക്ക് ഇപ്പോൾ നമുക്ക് വിശന്നിരിക്കുകയാണെങ്കിൽ ഒരു പൊതി ചോറ് ആരെങ്കിലൊക്കെ ആയിട്ട് കൊണ്ടു തരുന്ന ഒരു അവസ്ഥ അത് കുട്ടിച്ചാത്തനെ കൊണ്ട് പറ്റും. അല്ലാണ്ട് ജീവിതത്തിൽ വെറും സുഖലോലുപത മാത്രം കിട്ടാനായിട്ട് ചാത്തനെ ആരാധിച്ചിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിന് ഇത്ര തിരി കത്തിക്കണം, ഇത്ര എണ്ണ ഒഴിക്കണം, ഇന്ന ദ്രവ്യം വെക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ മനസ്സറിഞ്ഞ ഒരു തിരി വെച്ച്, ഒരു എണ്ണ നനച്ച തിരി ഒരു ചെരാതിൽ കത്തിച്ച് വെച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചാത്തനെ വിളിച്ചാൽ നിങ്ങളുടെ വിളിയിൽ സത്യമുണ്ടെങ്കിൽ ആ മൂർത്തി നിങ്ങൾക്ക് രക്ഷ നൽകും. അത്രയും നിങ്ങൾ ഉറപ്പിക്കുക. അല്ലാതെ ഇത്ര രൂപ തന്നാൽ ഞാൻ എനിക്ക് ഇത്ര ദീക്ഷ തരാം, ഈ മന്ത്രം കൊണ്ടുപോയിട്ട് നീ ജപിച്ചോ, നീ തന്നതിൻ്റെ നൂറിരട്ടി നിനക്കുണ്ടാവും എന്ന് പറയുന്നതൊക്കെ മണ്ടത്തരാണ്. അതിലൊന്നും വിശ്വസിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. ഒരു ഗുരു ഒരാൾക്ക് ദീക്ഷ കൊടുക്കണമെങ്കിൽ ആ ശിഷ്യൻ അതിന് യോഗ്യനാണെന്ന ഗുരുവിന് തോന്നുമ്പോഴേ കൊടുക്കൂ. എട്ടു വർഷം എൻ്റെ ഗുരുനാഥയുടെ ഒപ്പം നടന്നിട്ടാ എനിക്ക് എൻ്റെ ഗുരുനാഥ മാന്ത്രികം കൈകാര്യം ചെയ്യേണ്ട വിധാനങ്ങൾ പറഞ്ഞു തന്നത്. ഈ എട്ട് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ സമ്പാദിച്ചത് മുഴുവൻ നഷ്ടപ്പെടുത്തി ഞാൻ.
അവിടെ നിന്ന് മരണത്തിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. അത് കൊണ്ടുവന്നത് ചാത്തനാ. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വേറൊരാൾക്ക് ദ്രോഹം ഉണ്ടാവാത്ത രീതിയിൽ നല്ലത് വരുത്തണേ തമ്പുരാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. അത് ചാത്തനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ശിവനാണെങ്കിലും സുബ്രഹ്മണ്യനാണെങ്കിലും ആരാണെങ്കിലും ഏത് മന്ത്രമൂർത്തികളാണെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന കേൾക്കും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.